മൊഗ്രാൽ നാങ്കിയിൽ കടൽഭിത്തി നിർമ്മാണത്തിനായി കൊണ്ടിട്ട കല്ലുകൾ നോക്കുകുത്തികളായി മാറുന്നു. ചെറിയ കല്ലുകൾ കൊണ്ടുള്ള ഭിത്തി നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ കല്ലുകൾ അധികാരികൾ തീരത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kumbla ഗ്രാമപഞ്ചായത്തിലെ മൊഗ്രാൽ നാങ്കിക്കടപ്പുറം മുതൽ കൊപ്പളം വരെയുള്ള തീരത്ത് മഴയുടെ ശക്തി കുറഞ്ഞിട്ടും കടലാക്രമണത്തിന് അറുതിയായില്ല. തീരം കടലെടുക്കുന്ന സ്ഥിതിയായതോടെ പ്രദേശവാസികൾ കടുത്ത ആശങ്കയിലാണ്. കടൽ ഭിത്തി നിർമ്മാണത്തിനായി കൊണ്ടിട്ട കല്ലുകളാകട്ടെ വിവാദങ്ങളെ തുടർന്ന് തീരത്ത് വർഷങ്ങളായി ഉപേക്ഷിച്ച നിലയിലാണ്. നാങ്കിക്കടപ്പുറത്ത് ജലസേചന വകുപ്പ് ഫണ്ട് ഉപയോഗപ്പെടുത്തി കടൽഭിത്തി നിർമ്മിക്കാനുള്ള ശ്രമം മത്സ്യത്തൊഴിലാളികളായ പ്രദേശവാസികളുടെ എതിർപ്പിനെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പാണ് നിർത്തിവെക്കേണ്ട സ്ഥിതിയുണ്ടായത്. തീരത്തെ കടൽ കാർന്നു തിന്നുമ്പോഴും ഭിത്തിക്കായി കൊണ്ടിട്ട കല്ലുകൾ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ചെറിയ കല്ലുകൾ പാകി നിർമ്മിക്കുന്ന കടൽ ഭിത്തികൾ പ്രശ്നത്തിന് പരിഹാരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നാട്ടുകാർ നിർമ്മാണം തടഞ്ഞത്. കുമ്പളയിലെ തീരമേഖലയിൽ ഇരുന്നൂറ് മീറ്റർ വരെ തീരം കടലെടുത്തു കഴിഞ്ഞു. മൊഗ്രാൽ തീരദേശ മേഖലയിൽ നിന്നും നിരവധി കുടുംബങ്ങളെ ഇതിനോടകം മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. Kasaragod ചേരങ്കൈ, കുമ്പള കോയിപ്പാടി, പറവാട് തീരമേഖലകളിൽ ചെറിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച കടൽ ഭിത്തികൾ ഇപ്പോൾ കാണാനേയില്ല.
ഇത് ഈ കുറേ വർഷങ്ങളായിട്ട് ഈ കല്ല് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പക്ഷേ ഈ കല്ലിന് ഒരു ഇത് എന്തിനു വേണ്ടിയാണ് കൊണ്ടിട്ടിരിക്കുന്നത് നമുക്കാർക്കും അറിയില്ല. പക്ഷേ ഈ കല്ലിനെ ഇവിടുന്ന് ഒഴിവാക്കണം ഒന്ന്. രണ്ടാമത്തത്, ഇങ്ങനത്തെ കല്ലിട്ട് ഒരു കാര്യമില്ല. കാരണം ഇത് ഈ കടലിലൊക്കെ ഈടുന്ന് കൊയ്പ്പാടി വരെ ഇട്ട കല്ല് ഒരു കല്ലും കടപ്പുറത്ത് കാണാറില്ല. അതെല്ലാം കടൽ കൊണ്ടുപോയി. പക്ഷേ ഇവിടേക്ക് ജർമ്മൻ മോഡൽ റെട്രോഫോർഡ് മാതിരിയുള്ള സംവിധാനമാണ് ഇവിടെ ചെയ്യേണ്ടത്. അല്ലാതെ ഈ വക കല്ല്, ഈ ഇത്രക്കുള്ള ചെറിയ ചെറിയ കല്ലൊക്കെ കൊണ്ടുവന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിന് ഒരു ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തണം. കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഈ കല്ലെല്ലാം ഒഴിവാക്കിയിട്ട് വലിയ ടെട്രോഫോർഡ് പോലത്തെ ജർമ്മൻ പദ്ധതി പോലത്തെ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ട് ഇതിനെ കോടികളെ, പക്ഷേ ഓരോരോ കൊല്ലം കോടികളെ ഇതിനെ ചെലവഴിക്കുന്നത് ഇത് കുറഞ്ഞിട്ട് ഇട്ടിട്ട് അതെല്ലാം വേസ്റ്റായിട്ട് പോകുന്നല്ലാതെ ജനങ്ങൾക്കൊരു ഉപകാരം ഇതിനെ പറ്റിയിട്ടില്ല. ജനങ്ങൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്കും മ- മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാം ഒരു സൗകര്യമാകുന്ന ഒരു രീതിക്കുള്ള ഒരു- ഒരു പദ്ധതി ഇവിടെ കൊണ്ടുവരണമെന്ന് ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും കൂടി ഒരു അപേക്ഷയാണ്.
മൊഗ്രാൽ നാങ്കിക്കടപ്പുറത്ത് അവശേഷിച്ചിരുന്ന നൂറ് മീറ്ററോളമുള്ള കടൽ ഭിത്തി ഇപ്പോൾ കടലെടുക്കുന്ന സ്ഥിതിയിലുമാണ്. കോയിപ്പാടി, പിറവാട് എന്നിവിടങ്ങളിൽ കടലാക്രമണം ചെറുക്കാൻ ജിയോ ബാഗ് സ്ഥാപിക്കാനുള്ള അധികൃതരുടെ നടപടി ഇതുവരെ എങ്ങും എത്തിയതുമില്ല. കടൽക്ഷോഭം നേരിടാൻ ശാസ്ത്രീയമായ മാർഗങ്ങളാണ് ആലോചിക്കേണ്ടതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതിനിടെ ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ കടലാക്രമണം നേരിടുന്ന മേഖലയിൽ സന്ദർശനം നടത്തിയിരുന്നു. ഇത് പ്രശ്നപരിഹാരത്തിന് വഴിയൊരുക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും ഇതുവരെയായി യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. ജർമ്മൻ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള കടൽഭിത്തി നിർമ്മാണമാണ് ശാശ്വത പരിഹാരമെന്നാണ് പരിചയസമ്പന്നരായ പ്രദേശവാസികൾ പറയുന്നത്. News bureau, Uppala.